എന്റെ പ്രേക്ഷകർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിപ്പോ നമ്മളൊരു റീപ്ലേസിൽ ഇൻക്ലൂഡ് അല്ല, ഈ ബമ്പർ റീപ്ലേസിൽ ഇൻക്ലൂഡ് ആവുന്നില്ല.
അല്ല,
ബമ്പർ നോക്കിയിട്ട് കാര്യമില്ല. ഇത് വേറെ ബോണറ്റ് ഡിക്ക് അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ഒന്നുമില്ല. ഇത് original C V T automatic ആണ്. സി V T ആ സി വി ആ നടക്കണം.
ആ ഇത് auto C V T ആണ്. സി വി ടി ആൾക്കാർ തപ്പി നടക്കുന്ന വണ്ടിയാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഈ കയറ്റത്തൊക്കെ ആ ഒരു നിൽക്കണ അത്യാവശ്യം അല്ല എൻക്വയറി ഉള്ള വണ്ടിയാണ്.
ആ നിൽക്കും നിൽക്കണം. ആ അതെ, എം ടി ബാക്ക് ഇറങ്ങും.
അതെ അതെ സി വി ടി ഗിയർ ആണ് നല്ലത്, ഏറ്റവും ബെറ്റർ.
ആ
പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും കൊണ്ടു നടക്കാൻ പറ്റിയ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഫൈവ് സീറ്റർ വണ്ടികളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന വാഗനർ മൂന്ന് പീസ് ഉണ്ട്. അതുപോലെ തന്നെ വിറ്റാര ബ്രസ്സ മൂന്നെണ്ണം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ബലോനോ മൂന്ന് പീസ് ഉണ്ട്. പിന്നെ അതുകൂടാതെ ഒരുപാട് വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവർ മോഡൽ കൂടിയ വണ്ടികളാണ് സെയിൽ ചെയ്യുന്നത്. അതുകൂടാതെ ലോ കിലോമീറ്റർ, ഒട്ടുമിക്ക വണ്ടികളും ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടികളാണ്. പിന്നെ ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ ഓണർഷിപ്പ് ഉണ്ടാവും. വണ്ടി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നല്ല വണ്ടികൾ തന്നെ നോക്കിക്കോളി, പൈസ പോയിട്ട് പവർ വരട്ടെ. ഞാൻ ഇന്നുള്ളത് മലപ്പുറം പുത്തനത്താണി ബാവപ്പടി ഫമാൻ മോട്ടോഴ്സിലാണ്. ഇവിടെ ഏകദേശം പത്ത് ഇരുപത്തഞ്ച് വണ്ടികൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഒക്കെ നല്ല വണ്ടികളാണ് കേട്ടോ, ചെണ്ട വണ്ടികളല്ല. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പുത്തനത്താണിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ബാവപ്പടി എന്ന് പറയുന്ന സ്ഥലമാണ്. തിരുനാവായ റോഡാണ് കേട്ടോ. അതായത് ഇപ്പൊ തിരുനാവായെന്ന് പുത്തനത്താണി വരികയാണെങ്കിൽ പുത്തനത്താണിന്റെ ഒരു ഒരു കിലോമീറ്റർ മുമ്പുള്ള യാർഡ്. അപ്പോൾ ഇവിടുത്തെ ഏതെങ്കിലും വണ്ടികൾ, ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ അറിയാനോ വീഡിയോസ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെയുള്ള മൊബൈൽ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇവിടെ എൻ്റെ കൂടെ ഓണേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോട് തന്നെ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നേരെ വണ്ടിയിലേക്ക് പോകാം. അങ്ങനെ ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഇവിടുത്തെ ഓണേഴ്സ് ആണ്. എന്തൊക്കെയുണ്ട് ഫൈസൽ ഭായ്?
നല്ല അതെ അതെ അതെ
ഫൈസൽ നിങ്ങളെ പേര്? ഫൈസലാണ്. നിങ്ങളെ പേര് അബ്ദുറഹ്മാൻ. പിന്നെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് ആദ്യമായിട്ട് നല്ലൊരു അടിച്ചാപ്പൊളി ഇന്നോവ ക്രിസ്റ്റ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലേ? ഒറിജിനൽ കേരള വണ്ടിയാണ്, ഓട്ടോമാറ്റിക് അല്ലേ വണ്ടി?
ഓട്ടോമാറ്റിക്.
ആ ഇത് എത്ര മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനാറ്,
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
ഒന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ഒന്നേ ഇരുപത് ഓടിയിട്ടുണ്ടല്ലേ? ഇത് ഏതാ ഓപ്ഷൻ വരുന്നത്?
സെഡ്.
സെറ്റ് ആണ്. ആ ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണല്ലേ വരുന്നത്? ഓക്കെ. വണ്ടി ഏഹ് ആ ഓട്ടോമാറ്റിക് ആണ്. വണ്ടി എന്ത് പാട് റീപ്ലേസ് കാര്യങ്ങൾ, മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലേ?
ഏ ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല വണ്ടിയാണല്ലേ?
നല്ല വണ്ടി.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് ഒന്നുമില്ല കേട്ടോ. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആർക്കും വേണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് എടുക്കാം. അത്രയും നല്ല കണ്ടീഷണൽ വണ്ടിയാണ്, ഫുൾ കണ്ടീഷൻ. ഇത് നിങ്ങൾ എത്ര ചോദിക്കണമല്ല?
ഇത് പത്തൊമ്പത് ലക്ഷത്തി മുപ്പതിനായിരം.
പത്തൊമ്പത് മുപ്പതാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും നെഗോഷ്യബിൾ വില കുറച്ച് കൊടുക്കുമോ?
അത് ചെ- ആ ചെറുതായിട്ട്.
മാക്സിമം ചെയ്ത് കൊടുക്കും അല്ലേ?
ആ, ചെറുതാ.
ഓക്കെ, പത്തൊമ്പത് മുപ്പത് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. ഇതൊക്കെ എത്ര പൈസ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം?
ഇതിന്മേലൊരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിലൊക്കെ ലോൺ ചെയ്യും.
തന്നെ ഒരു മൂന്ന് റുപ്യ വേണ്ടി വരും അല്ലേ?
ആ, അതെ.
ഒരു മൂന്ന് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇട്ട്. അതെ, നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് മാക്സിമം മൂന്ന് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ എടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി കേട്ടോ. റീ റൈസിനായിട്ടുള്ള മാരുതിയുടെ റിറ്റ്സ് നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ
രണ്ടായിരത്തി പതിനഞ്ച് സെഡ് ഡി I.
Z D ഡീസലാണ്, ഓപ്ഷന് കൂടിയതാണ് അല്ലേ?
ഡീസലാണ്, ആ, കൂടിയതാണ്.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടാവും ഇത്? ഓട്ടം എന്ന് പറയാൻ കഴിയും
ഇത് ഒരു ല- ഇത് കറക്റ്റ് ഓട്ടം തന്നെ, ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ.
തന്നെ? കറക്റ്റ് ഓട്ടമാണ്.
ഇത് ഒരു ഇവിടെ വന്നിട്ട് ഒരു ആറ് ഏഴ് വർഷം പോലെ ആയിക്കണം. ഒരു ഇവിടെ ഈ തിരുനാവായുള്ള ഒരാൾ വാങ്ങിയത്.
ആ, ഏവുല്ല ഇവിടെ തന്നെ തന്നെ.
ആറ് ആറ് ഏഴ് വർഷം പോലെ ഇവിടെ തന്നെ.
ഓക്കെ, ഇത് എത്ര ചോദ്യം?
ഇത് വില ചോദിക്കുന്നത് മ- മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം.
മൂന്ന് അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. മോഡല് രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെഡ് ഡി I.
Okay, മൂന്ന് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
അറുപത്തഞ്ച്.
ഇതൊക്കെ ഫുള്ള് ലോൺ കിട്ടൂലേ ഇനി?
ആ, ഇതുമേലെ ഒരു അൻപത് എഴുപത് എഴുപത്തഞ്ച് ആ ലെവലിലും.
ആ, പത്ത് എഴുപത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇട്ട് ഇറക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളൂ കേട്ടോ. ചേട്ടാ, ബ്രസ് നമുക്ക് പരിചയപ്പെടാം. ഡീസൽ വണ്ടിയാണ് കേട്ടോ. മാനുവൽ അല്ലേ വണ്ടി?
മാനുവൽ.
മാനുവലാണ്, ഡീസലാണ്. ഇത് മോ പതിനേഴ് മോഡലാണ് വരുന്നത്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
എത്ര ഓടി ഉണ്ടാവും?
ഇത് ഒരു ലക്ഷത്തി പതിനെട്ടായിരം.
ഒന്ന് പതിനെട്ട് ഓടി അല്ലേ? ഓണർഷിപ്പ് എത്ര വരുന്നത്?
സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നുണ്ട്. വണ്ടി തട്ടുമുട്ടുകാർക്ക് ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജറായിട്ടില്ല. ചില്ലറ ബമ്പർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഓക്കെ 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 വണ്ടി നല്ല വൃത്തിയുണ്ട് കാണാൻ, നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ? മേജർ ഇത് വേറെ മെക്കാനിക്കൽ പരമായിട്ട് ഒന്നും ചെയ്യാനൊന്നും ഇല്ലല്ലോ.
അതെ അതെ മേജർ ഇല്ല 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 ഇല്ല.
ഓക്കെ, എത്ര ചോദിക്കണേ?
ഇത് ആറ് ലക്ഷത്തി എൺപതിനായിരം.
ആറ് എൺപതാണ്. ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബ്രസ്സ ഡീസൽ വണ്ടിയാണ് കേട്ടോ. ആറ് എൺപതാണ് ചോദിക്കുന്നത്. ഈ ടാറ്റന്റെ നെക്സോൺ നമുക്ക് പരിചയപ്പെടാം. ഡീസൽ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്, നല്ല മൈലേജ് കിട്ടും. ഇത് മോഡൽ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ.
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല്, പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി.
ആ ഓക്കെ
മേലെ സൺറൂഫും അലൈവിലൊക്കെ വരുന്ന വണ്ടി.
ഓക്കെ, ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ അല്ല, സെക്കൻഡ് ഓപ്ഷൻ.
സെക്കൻഡ് ആണ്, സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
സൺറൂഫൊക്കെ വരുന്നത്. പിന്നെ ഡോക്ടർ യൂസ് വണ്ടി.
ഓക്കെ, ആ ഡോക്ടർ യൂസ് ആക്കിയ വണ്ടിയാണ് ഇത്. ഇതിന്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ എന്താ ഉള്ളത് മെയിൻ ആയിട്ട്? ഇതിന്റെ ഉള്ളിൽ ഇന്റീരിയർ ഭാഗത്ത് ആ ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഇന്റീരിയർ ഒക്കെ പക്ക എല്ലാം ഉണ്ട്. ടാറ്റ ആൻഡ്രോയിഡ് സിസ്റ്റം എല്ലാം ഉണ്ട്.
പിന്നെ ക്യാമറ ഉണ്ടോ?
ക്യാമറ ഒക്കെ ഉണ്ട്.
ക്യാമറ ഒക്കെ ഉണ്ടല്ലേ?
പിന്നെ പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, സിംഗിൾ ഓണറാണ്.
പിന്നെ സിംഗിൾ ഓണറാണ്. ഇൻഷുറൻസ് പുതിയത് പുതിയത് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ, ഇൻഷുറൻസ് ഒക്കെ പുതിയതാണ്. ഓക്കെ, വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വണ്ടി.
നല്ല കളറാണ്, കളർ നല്ല ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഇത്.
നല്ല കളറുമാണ്, ഹൈ ക്വാളിറ്റി വണ്ടി.
അപ്പോ ഇത് എത്ര ചോദ്യം?
ഇത് പതിനൊന്ന് മുപ്പത്തഞ്ച് ജോലി.
പതിനൊന്ന് മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്. ഇതൊക്കെ എത്ര പൈസ ഉണ്ടെങ്കിലും ഇറക്കാൻ പറ്റും?
ഇതിമൊക്കെ നമുക്കൊരു പത്ത് റുപ്യ, പത്ത് പത്തര റുപ്യോളം ലോൺ കിട്ടും.
ലോൺ കിട്ടും അല്ലേ? ഓക്കെ, അപ്പോ ഒരു ഒന്നൊന്നര റുപ്യ എന്തായാലും കരുതേണ്ടി വരും അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ, ഒന്നൊന്നര റുപ്യ വേണ്ടി വരും. അപ്പോൾ വേണമെങ്കിൽ നോക്കി കളി കേട്ടോ. ഇവിടെ നമുക്ക് നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റി വണ്ടി രണ്ട് ബ്രസ് നമുക്ക് നോക്കാം. ഇത് ഇക്ക നമുക്ക് ഫസ്റ്റ് ഇത് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിനേഴ് സെഡ് ഡി I plus.
ഇത് എത്ര മോഡലാണ്? ആ, പതിനേഴ് സെഡ് ഡി പ്ലസ് ആണ്, ഡീസലാണ്, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ്.
ആ, ഡീസൽ, ഏറ്റവും top option.
Okay, second ഓണറാണ്. എത്ര?
കിലോമീറ്റർ പക്ക.
ഒന്ന് അഞ്ച് ഓടിയിട്ടുണ്ട്. സർവീസ് കാര്യങ്ങളൊക്കെ പക്കാണല്ലേ? റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ, ഡബിൾ കളറുള്ള വണ്ടിയാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് വണ്ടിയാണ്. ഇതെത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് എട്ട് റുപ്യ ലാസ്റ്റ് ഫൈനൽ കൊടുക്കാം.
എട്ട് രൂപ കൊടുക്കും.
ആ, രണ്ടായിരത്തി പതിനേഴ്.
എത്ര മോഡലാണ് നിങ്ങൾ? രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് കേട്ടോ. ഈ ഓപ്ഷന്, അതായത് ഇപ്പൊ V D I, Z D I എന്നൊക്കെ പറയ പറയുമ്പോൾ ഈ കമ്പനിന്ന് വില വ്യത്യാസത്തിലാണ് വണ്ടി വരുന്നത്. ഒരു ചില്ലറ പൈസ ഒക്കെ വില വ്യത്യാസം വരുന്നത്. അപ്പൊ ആ ഒരു വ്യത്യാസം ഇവിടെ ഉണ്ടാവും. സെക്കൻഡ് ഹാൻഡ് വണ്ടിക്കും ആ ഒരു വ്യത്യാസം ചോദിക്കും. അപ്പൊ രണ്ടായിരത്തി പതിനേഴ് മോഡല് ചോദിച്ചത് എട്ട് രൂപയാണ്. വില കുറച്ച് കൊടുക്കും.
ചെറിയ ഒരു എട്ടിന് മേലാണ് ചോദിക്കുന്നത്.
ആ ചെറുതായിട്ട് ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്തു തരും.
ഫൈനൽ.
അപ്പൊ നമുക്ക് അടുത്ത വണ്ടി നമുക്ക് നോക്കാം. അടുത്ത ഒരു എത്ര മോഡലാണിത്?
അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓപ്ഷൻ വണ്ടി.
ആ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
Second option
second option ഏതാണ്? V D I.
V D I optional. V D I optional.
Okay, ആ optional, V D I optional. Okay okay. അത് ഈ V D I V D I option ആയിട്ട് വ്യത്യാസം വരുന്നുണ്ട് അല്ലേ?
രണ്ട് വ്യത്യാസമാണ്.
ഓക്കെ ഓക്കെ. ഇത് രണ്ടും ഡീസൽ വണ്ടിയാണ് കേട്ടോ.
ഡീസൽ വണ്ടി.
രണ്ട് ഡീസലാണ്, മാനുവൽ ആണ്.
അത് സിംഗിൾ ഓണർ.
സിംഗിൾ ഓണറാണ്. എത്ര ഓട്ടോ ഉള്ളത്?
തൊണ്ണൂറ്റി രണ്ടായിരം.
തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ട് ഓടിക്കണ്.
ആ, ഒന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസ്.
പിന്നെ തട്ടുമുട്ട് പരിക്കൊന്നുമില്ല. നല്ല വണ്ടിയല്ലേ?
ആ, അല്ല,
ഓക്കെ, എത്ര ഇത് ചോദ്യം?
അത് നമുക്ക് ഏഴ് എൺപത്.
ഏഴ് എൺപതാണ്. ഓക്കെ, വില കുറയൂലേ?
ആ, ചെറിയൊരു നെഗോസിബിൾ.
ഓക്കെ, ഈ രണ്ട് വണ്ടിയും ഇപ്പോ ലോൺ എടുക്കുകയാണെങ്കിൽ മാക്സിമം എത്ര വേണ്ടി വരും?
ഒന്നൊന്നര ഒക്കെ മുടക്കില്ല.
ഒന്നര റുപ്യൊക്കെ വേണ്ടി വരും അല്ലേ? ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഫുള്ള് ലോണിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു അടിച്ചാപ്പൊളി മാരുതിയുടെ സിയാസ് ഡീസൽ വണ്ടിയാണ്, ഹൈബ്രിഡ് ആണ്, നല്ല മൈലേജും കിട്ടും. ഇത് മോഡൽ എത്രയാണ്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർ, പിന്നെ അൽഫ ഹൈബ്രിഡ്, ഒരു വൺ ലാക്ക് കിലോമീറ്റർ ഓട്ടം, തട്ടുമുട്ട്, ഓണർ സിംഗിൾ.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഓണർഷിപ്പ് സിംഗിൾ. വണ്ടി എന്ത് പാട്? റീപ്ലേസ് തട്ടുമുട്ടൊന്നുമില്ല.
വണ്ടി നല്ല വണ്ടി, കറക്റ്റ് കമ്പനി സർവീസ്, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഹൈ ക്വാളിറ്റി വണ്ടി.
ഓക്കെ, ഏതൊരു കസ്റ്റമറിനും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. പിന്നെ അങ്ങനെ വന്ന് ഇവിടെ ചെക്ക് ചെയ്യുന്നെങ്കിൽ ചെക്ക് ചെയ്താൽ അടുത്തൊക്കെ ഒരുപാട് വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ അതാ.
ആ, ചെക്ക് ചെക്കിംഗ് വാറണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇതിനെത്ര നിങ്ങൾ ആസ്കിങ്?
ഇത് ഏഴ് മുക്കാൽ, അത് ഫുള്ള് ലോൺ കിട്ടും.
ഏഴ് മുക്കാൽ ചോദിക്കണ്ടല്ലേ? ഫുള്ള് ലോൺ ഏഴ് മുക്കാലാണ് ചോദിക്കുന്നത്. ഫുള്ള് ലോൺ ആയിട്ട് നല്ല പ്രൊഫൈൽ വേണം കേട്ടോ. നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്ക് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഫുള്ള് ലോൺ. ഓക്കെ, ഒരു രൂപ മുടക്കാതെ ഈ വണ്ടി ലോൺ എടുക്കാം. അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോ. വില എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
ചെറിയൊരു നെഗോഷ്യബിൾ ചെയ്യാൻ മതി.
ഓക്കെ ഓക്കെ. ഇവിടെ ബലോന മൂന്ന് വണ്ടി ഉള്ളതും ഒരേ കളർ അല്ലേ?
അതെ, ഒക്കെ ഒരേ
മൂന്നും നേവി കളറാണുള്ളത്. ഇതും മാനുവൽ ഓട്ടോമാറ്റിക് വണ്ടി?
ഇത് മാനുവൽ രണ്ടായിരത്തി പത്തൊമ്പത് ഡെൽറ്റ ഡെൽറ്റ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. ഓപ്ഷന് ഡെൽറ്റ അല്ലേ? ഡെൽറ്റ ഏതാണ്? ഡീസലാ പെട്രോളാ?
അത് എല്ലാം പെട്രോളാണ്.
പെട്രോൾ വണ്ടി അല്ലേ? ഓക്കെ, ഓട്ടോ
ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, സീറ്റ് കവറും കാര്യങ്ങളും.
ഓക്കെ, അത്യാവശ്യം നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ വൃത്തിയുണ്ട് കേട്ടോ. നല്ല കട്ടുള്ള ടയർ ഉണ്ട്.
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
അൻപത്തയ്യായിരം കിലോമീറ്റർ ഓട്ടം.
അമ്പത്തി അഞ്ച് ഓടിയിട്ടുണ്ട്. ഓക്കെ, വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഇല്ല.
തട്ടുമുട്ട് വരക്കൊന്നുമില്ല. നല്ല വണ്ടിയാണ്. എത്ര ചോദിക്കണേ?
ഇത് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ആറ് ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. വില കുറയും. ഓക്കെ, മാക്സിമം എത്ര പൈസ വേണ്ടി വരും?
ഒരു ഒരു റുപ്യേൻ്റെ ഉള്ളിൽ മുടക്കിലിറക്കും.
ആ ഒരു
അഞ്ച് റുപ്യ, അഞ്ചേ നാൽപ്പത്, അഞ്ച് റുപ്യ ലോൺ കിട്ടും.
അല്ലേ? ഓക്കെ, മാക്സിമം പത്ത് എൺപത് എൺപത് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഏകദേശം വണ്ടികളൊക്കെ.
ലോണൊക്കെ.
ട്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, സിബിലൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ
അതെ അതെ, നല്ല പ്രൊഫൈൽ, സ്ട്രോങ് പ്രൊഫൈൽ ആണെങ്കിൽ മാക്സിമം എൺപത് റുപ്യ മതി. അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോട്ടോ. ഇവിടെ നമുക്ക് ഒരു നേവി കളറിൽ വരുന്ന സ്വിഫ്റ്റ് കാർ നമുക്ക് പരിചയപ്പെടാം. നേവി കളർ നല്ല ലുക്കുള്ള ഒരു കളറാണ് കേട്ടോ. എനിക്ക് ഈ കളർ ഈ കളറിനോട് നല്ല താല്പര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇതിൽ ഈ കളറാണ് അധികം പോവാ.
അതെ, ഈ കളറ് ആ തന്നെ.
മോഡൽ കൂടി വണ്ടിയിൽ ഈ കളറാണ് എൻക്വയറി.
ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
പൊതുവെ ഈ കളർ നമ്മൾ കുറേ വിറ്റിട്ടുണ്ട്.
തന്നെ.
ഈ കളറിന് നല്ല മോഡൽ.
അല്ല, ഈ ഈ കളറിന് കുറേ ആൾ ചോദിച്ചു വരും. കാരണം എന്താ വെച്ചാൽ ഏകദേശം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ഇത് മോഡൽ ഇരു
ഇരുപത്തി രണ്ട് മോഡൽ.
ഇരുപത്തി രണ്ട് മോഡൽ.
ഇരുപത്തിരണ്ടാണ് മോഡൽ വരുന്നത്. ഇത് ഓപ്ഷൻ ഏതാണ്?
ഇത് V X I.
V X petrol വണ്ടി അല്ലേ?
ആ, പെട്രോൾ. അത് മോഡൽ ഇരുപതിൻ്റെ ശേഷം പെട്രോൾ അല്ലേ?
ഓക്കെ. ആ ഓക്കെ. മാനുവലാ ഓട്ടോമാറ്റിക്കാ വരുന്നത്?
ഇത് മാനുവൽ.
മാനുവൽ വണ്ടിയാണ്. എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഇരുപ ഇരുപത്തി ഏഴായിരം.
ഇരുപത്തി ഏഴായിരം. ചെറിയ ഓട്ടോ അല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് തന്നെ സിംഗിൾ ആണ്.
സിംഗിൾ.
ഇത് എത്ര ചോദ്യം?
ഇത് ആറ് ലക്ഷത്തി എൺപതിനായിരം.
ആറ് എൺപത് ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണല്ലോ.
അഞ്ച്.
ഓക്കെ. ഇത് എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
ഇതിന്മേലെ ഒരു റുപ്യേൻ്റെ.
ഉറപ്പ് മതിയല്ലേ?
ആ.
ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഒറിജിനൽ കേരള etiosliva നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, G G D option, ഡീസലാണ്.
പതിനാറ് മോഡലാണ് അല്ലേ? ആ ജി ഡി ഓപ്ഷൻ ആണ്, ഡീസലാണ് എഞ്ചിൻ വരുന്നത്. മൈലേജ് കിട്ടും കേട്ടോ, പത്ത് ഇരുപതിന് മേലെ ഒന്നും പഠിക്കണ്ട, ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ മൈലേജ് കിട്ടും. ലോങ് ഡ്രൈവ് ആണെങ്കിൽ അതിനേക്കാളും കൂടുതൽ കിട്ടും, പറയാൻ പറ്റൂല.
അതെ.
നമ്മളെ തിരൂർ റൈസർ.
ആ തിരൂർ റൈസനിലാണ് വണ്ടി ഉള്ളത്. ഇത് എത്ര ഓട്ടം?
ഒന്ന് അറുപത്തെട്ട്.
ഇത് ഒരു ഒന്നറുപത്തെട്ട്.
ഒന്ന് അറുപത്തെട്ട് ഓടിക്കുന്നത്.
Correct genuine service.
Okay, ഓട്ടം വൈഡ് ആണെങ്കിലും ജെന്യൂൻ സർവീസ് ആണ്, ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ് അല്ലേ?
സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ വൃത്തിയുള്ള വണ്ടിയാണ്. എത്ര ചോദ്യം?
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം.
അഞ്ച് എഴുപത്തഞ്ച് ചോദിക്കുന്നുണ്ട് അല്ലേ? വില കുറയൂലേ? ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഇവിടെ നമുക്ക് ഒരു പുത്തൻ മോഡൽ മാരുതിയുടെ വാഗണർ നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്രയാണ്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Z X I plus ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
One point two.
Point അതെ.
One point two ആണ്. ഓക്കെ തന്നെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒമ്പതാം മാസം വണ്ടി.
ഏ ഓട്ടം ഇരുപത്തെട്ടായിരം ഓടിയിട്ടുണ്ടല്ലേ?
ഓട്ടം ഇരുപത്തെട്ടായിരം.
വണ്ടി എന്ത് പാട്? റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
സിംഗിൾ സിംഗിൾ ഓണർ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല വണ്ടി, സിംഗിൾ ഓണർ.
നല്ല വണ്ടി അല്ലേ?
നല്ല വണ്ടി.
നല്ല വൃ ആ
അഡീഷണൽ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ചെയ്തിട്ടുണ്ട്.
തിങ്സ് കാര്യങ്ങളൊക്കെ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തു.
കവർ ചെയ്ത് പോളോ കാര്യങ്ങൾ.
ആ സീറ്റ് കവറൊക്കെ ഓക്കെ ഓക്കെ പുതിയ ചെയ്തിട്ടുണ്ടല്ലേ? ഇതൊക്കെ ഈ കമ്പനിയിൽ നിന്ന് വരുന്നല്ലേ?
അതെ, കമ്പനി വരണം.
അലോയ്സ് ഒക്കെ കമ്പനിയിൽ നിന്ന് വരുന്നതാണ്. പിന്നെ ഇത് കമ്പനി അലോയ്സ് അല്ല, മാറ്റിക്കണ കമ്പനി അലോയ്സ് തന്നെ അല്ലേ?
അല്ലല്ല, കമ്പനി വരണം.
അല്ല, ചിലര് എക്സ്ട്രാ അലോയ്സ് കയറ്റലുണ്ട്, അപ്പൊ അതുപോലെ കണ്ടതാണ്, അങ്ങനെ ചോദിച്ചതാ.
സെഡ് എക്സ് I പ്ലസിന് കമ്പനി വരും.
സെഡ് എക്സ് ഐ പ്ലസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് ഓപ്ഷൻ. ഓക്കെ, വണ്ടി വേറെ ആക്സിഡന്റ് കാര്യങ്ങളോ ഒന്നുമില്ല, പക്കാണ്.
ആ, ആക്സിഡൻറ്റ് ക്ലെയിം കാര്യങ്ങളൊന്നും.
എത്ര ചോദ്യം ഇത്?
ഇത് ആറ് ലക്ഷത്തി അറുപതിനായിരം.
ആറ് അറുപത് ചോദിക്കുന്നുണ്ട് അല്ലേ?
അറുപത്.
നമ്മൾ ഓട്ടം പറഞ്ഞിരിക്കണം,
ഇരുപത്തെട്ടായിരം.
ആ, ഇരുപത്തെട്ടായിരം.
ഇരുപത്തെട്ടായിരം പറഞ്ഞിരിക്കണം അല്ലേ? ഓക്കെ ഓക്കെ. ആറ് എൺപത് ചോദിക്കുന്നുണ്ട്, ആറ് അറുപത് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കും അല്ലേ?
ആറ് അറുപത്.
ഓക്കെ, ഇതും അതേപോലെ തന്നെ ഒരു പത്ത് ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ആ, അതെ.
അപ്പൊ നോക്കി കളി കേട്ടോ. ഇവിടെ നമുക്ക് ഒരു റിറ്റ്സ് കാർ നമുക്ക് നോക്കാം. ഇത് പെട്രോളാ ഡീസൽ വണ്ടി?
ഇത് പെട്രോൾ, പെട്രോൾ
പെട്രോൾ ആണ്. ഇത് മാനുവൽ ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓക്കെ, ഇത് മോഡൽ എത്ര തന്നെ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, അറുപത്തയ്യായിരം kilometre ഓട്ടം.
പതിനാല് മോഡൽ. Okay, ownership തേർഡ് ആയിക്കണം അല്ലേ?
ownership third ആയിട്ടുണ്ട്.
ഓക്കെ, വണ്ടി എന്ത് പാട്? ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ലല്ലേ?
റീപ്ലേസ് മേജർ കാര്യങ്ങളില്ല. ഒരു ബാക്കിലൊരു ഡോറ് റീപ്ലേസ് ഉണ്ട്.
ആ അതെ, ബാക്ക് ഡോർ റീപ്ലേസ് ആണല്ലേ?
പിന്നെ സ്കിന്ന്.
വേറെ മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
മേജറായിട്ടൊന്നുമില്ല.
പിന്നെ ഒറിജിനൽ സി വി ടി.
ആ സി വി ടി ആണ് ഗിയർ വരുന്നത് തന്നെ.
അത് റിക്സിൽ സി വി ടി വരും.
Okay, C V T gear ആണ് വരുന്നത്. ഇത് എത്ര ചോദിക്കുന്നത്?
ഇത് നാ നാല് ലക്ഷത്തി പത്തായിരമാണ്.
നാല് പത്ത് ചോദിക്കുന്നുണ്ട്.
എന്തെങ്കിലും ചെറിയ മാറ്റം പറ്റും.
വില മാറ്റി മാറ്റി കൊടുക്കും. ഓക്കെ, അത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ അല്ലേ?
അതെ അതെ.
റേറ്റ് സാധാരണ നല്ല ക്വാളിറ്റി വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പിന്നെ വണ്ടി നല്ല ക്വാളിറ്റിയാണ് വണ്ടി.
ഇത് റിറ്റ്സ് കാർ നല്ല കംഫർട്ടബിൾ ആണ്, ഡ്രൈവൊക്കെ നല്ല അത്യാവശ്യം നല്ല ഓടിക്കാൻ നല്ല സുഖമുള്ള വണ്ടിയാണ്. ഇപ്പോൾ ബാക്ക് ബാക്കിൽ ഇരിക്കുന്നവർക്കും പിന്നെ ഓടിക്കുന്നവർക്കൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. കാരണം എന്താ വെച്ചാൽ ഇരിക്കാൻ നല്ല സ്പേസ് കാര്യങ്ങൾ, അതുകൂടാതെ ഈ കയറ്റത്തൊക്കെ നല്ല വലിവാണ്. ഈ ഓട്ടോമാറ്റിക് എന്ത് പാടെന്ന് അറിയില്ല, എന്നാലും സാധാരണ മാനുവലൊക്കെ നല്ല ഉഷാറാണ് അല്ലേ?
ആ, കുഴപ്പമില്ല. അതെ അതെ.
ഓട്ടോമാറ്റിക് എന്ത് പാട്?
ഇപ്പോൾ കുഴപ്പമില്ല, അതെ അതെ ഇതുണ്ട്.
ഉഷാറാണല്ലേ? ഉഷാറാണല്ലേ? ഓക്കെ, അപ്പൊ നാല് പത്ത് ചോദിക്കുന്നുണ്ടെങ്കിൽ വില കുറച്ച് തരും. മാക്സിമം ഫിനാൻസും കിട്ടും. പത്ത് അമ്പത് ശതമാനമൊക്കെ ഫിനാൻസും കിട്ടുമല്ലോ.
ഫൈനാൻസ് ഒരു മൂന്ന് രൂപേൻ്റെ അടുത്ത്, അടുത്ത് രണ്ടര മൂന്ന് രൂപ.
ആ മൂന്ന് റുപ്യ ഫിനാൻസും കിട്ടും. അടുത്ത നമുക്ക് ഒരു വാഗണർ നമുക്ക് നോക്കാം. വാഗണർ ഇവിടെ മൂന്ന് വണ്ടി ഉണ്ട് കേട്ടോ. ഏഹ് രണ്ട് പുത്തൻ വണ്ടി, ഒന്ന് പഴയ മോഡൽ അല്ല, പതിനെട്ട് മോഡലാണ്.
അത് പ- പതിനെട്ട് മോഡലാണ്.
ഇത് എത്ര മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ ഓട്ടോമാറ്റിക് ആണ്.
ഇത് ഓട്ടോമാറ്റിക് ആണ് തന്നെ.
ആ, അത് ഓട്ടോമാറ്റിക്.
ഈ വാഗണറിൽ ഓട്ടോമാറ്റിക് വണ്ടി കുറെ ആൾക്കാർ നോക്കുന്നുണ്ട് കേട്ടോ.
അതെ, അതാണ്ട് ഓട്ടോമാറ്റിക്.
ആ, അതിപ്പോ കമന്റിൽ കമന്റിൽ കുറെ ആൾക്കാർ പ്രഷർ ചോദിക്കുന്നുണ്ട് വാഗണർ ഓട്ടോമാറ്റിക്. ഇത് മോഡൽ തന്നെ രണ്ടായിരത്തി പതിനെട്ടാണ്. പിന്നെ എത്ര ഓടിക്കുന്നത്?
അൻപത്തിരണ്ടായിരം.
അമ്പത്തിരണ്ടായിരം ഓടിക്കുന്നത്. ഓപ്ഷൻ വരുന്നത് V X I ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
V X I. നാല് ടയർ പുതിയതാണ്.
ആ പുത്തൻ ഏ, കടും പുത്തൻ ടയർ ഉണ്ട് നാല്.
ഫസ്റ്റ് ഓണറാണ്.
നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ ഉള്ളിൽ അല്ലേ?
അതെ അതെ, നല്ല സീറ്റ് കവറുണ്ട്.
ആ, വണ്ടി എന്ത് പാട് ഹൈ ക്വാളിറ്റി ആണ്.
നല്ല നല്ല ക്വാളിറ്റി, ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇത് ഓട്ടം എത്ര?
അൻപത്തിരണ്ടായിരം.
അമ്പത്തിരണ്ടായിരം ഓടിക്കണം അല്ലേ? എത്ര ചോദ്യം?
ഇത് ഏ, നാല് തൊണ്ണൂറ്, നാല് നാല് എൺപത് ആ ലെവലിൽ കൊടുക്കാം.
നാല് ഓക്കെ, നാല് എൺപത് ആ റേഞ്ചിന് ലാസ്റ്റ് കൊടുക്കൂല. അതിന് അതിനേക്കാൾ കുറയാനുണ്ടായിരുന്നെങ്കിലും.
ഇനി കുറേ ഇല്ല, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്.
ഓക്കെ, കസ്റ്റമർ വന്ന് ഇരുന്ന് കസ്റ്റമർ വന്ന് ഇരുന്ന് ഓക്കെ, നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണെന്നാണ് മൂപ്പര് പറഞ്ഞത്.
പിന്നെ വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്.
അത്രയ്ക്ക് നല്ല ഒരു നൂറ് ശതമാനം വിശ്വാസത്തിൽ എടുക്കാൻ പറ്റിയ നല്ല അടിച്ചാപ്പൊളി വണ്ടി എന്നാണ് മൂപ്പര് പറയുന്നത്. പിന്നെ ഈ വില നോക്കണ്ട കേട്ടോ, വില കുറച്ച് തരും. നിങ്ങൾ വന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വില കുറച്ച് തരും. ഇത് ജനപ്രിയ വണ്ടിയായ പുത്തൻ മോഡൽ മാരുതിയുടെ വാഗ്നർ നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ഇരുപത്തിരണ്ട് മോഡലാണ് അല്ലേ?
V X I, one one ലിറ്ററിൽ ആ ലിറ്റർ
V X ആണ് variant വരുന്നത്. പിന്നെ വൺ ലിറ്റർ വണ്ടി. ഓക്കെ, വൺ ലിറ്റർ ആണ്. മൈലേജ് കൂടും, മൈലേജ് കൂടുതൽ കിട്ടും വണ്ടിക്ക്.
മൈലേജ് കൂടും.
പിന്നെ മാനുവലാ ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്, First owner.
ഓട്ടോമാറ്റിക് അല്ലേ? Okay, automatic വണ്ടിയാണ്.
അതെ.
ഓക്കെ, ഇത് എത്ര ഓട്ടോ ഉള്ളത്?
ഇത് അൻപത്തയ്യായിരം.
അമ്പത്തി അഞ്ച് നിലയിൽ ഓടിയിട്ടുണ്ട്. Ownership single owner.
Ownership single owner.
Okay okay. വണ്ടി വേറെ എന്തെങ്കിലും മാറ്റിക്കണം? ഇല്ലല്ലോ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, തട്ടുമുട്ടൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, ഉള്ളു നോക്കുകയാണെങ്കിലും പുറത്ത് നോക്കുകയാണെങ്കിൽ വൃത്തിയുണ്ട് വണ്ടി. അത്യാവശ്യം നല്ല കട്ടയുള്ള ടയറല്ലേ? ഇത് കമ്പനി തന്നെ ടയറാ?
ആ ആ, അല്ലല്ല, ടയർ നാലെണ്ണം പുതിയ ടയർ ഇട്ടതാണ്.
ഇത് മാറിക്കണല്ലേ? ഓക്കെ, നാല് ടയറും കട്ടയുള്ളതാണ്. പിന്നെ ഇതെത്ര ചോദ്യം?
ഇത് ആറ് ലക്ഷത്തി ഇരുപതിനായിരം.
ആറ് ഇരുപത് ചോദിക്കണ്ടല്ലേ? വില കുറച്ച് കൊടുക്കൂലേ?
ചെറിയ എന്തെങ്കിലും മാറ്റം.
എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും. ഇത് പത്ത് അമ്പത് റുപ്യ ഇറക്കാൻ പറ്റൂലേ?
ആ, അൻപത് എഴുപത്തഞ്ച് അതിൻ്റെ ഉള്ളിൽ കയറും.
മതിയല്ലേ? അത് ചില്ലറ പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോ. ടൊയോറ്റന്റെ ഗ്ലാൻസ് നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര തന്നെ?
രണ്ടായിരത്തി ഇരുപത്
രണ്ടായിരത്തി ഇരുപത് മോഡലാണ് അല്ലേ? ഇത് വണ്ടി പെട്രോളാ?
പെട്രോൾ.
പെട്രോൾ വണ്ടിയാണ്. ഇത് ഏകദേശം എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഇരുപത്താറായിരം.
ഇരുപത്തി ആറ് ഓടിയിട്ടുണ്ട്. പിന്നെ ഓണർഷിപ്പ് സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ആണ്.
വണ്ടി എന്ത് പാട്? റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
നല്ല വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല. പക്കാ കറക്റ്റ് ഇരുപത്താറായിരം കിലോമീറ്റർ. മുപ്പതിൻ്റെ സർവീസ് കൊടുത്തു.
സർവീസ് കാര്യങ്ങൾ സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഓക്കെ, വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് അല്ലേ?
G option.
Option വരുന്ന ജി ആണ്. ഏഹ് ഇത് എത്ര ചോദിക്കുന്നത്?
ഇത് ഏഴ് പത്ത്.
എ പത്താണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി കേട്ടോ. വില കുറച്ച് തരും, ചോദിക്കുന്ന വില അല്ല. രണ്ടായിരത്തി പത്തൊമ്പത് ബലേനോ വണ്ടിയാണ്. ഇവിടെ മൂന്ന് വണ്ടി ഉണ്ട് കേട്ടോ. ബലേനോ മൂന്നുണ്ട്. പിന്നെ ഗ്ലാൻസ് ഉണ്ട്. ഗ്ലാൻസ് ഇപ്പോൾ പൊതുവെ അവിടെ സെക്കൻഡ് ആയിട്ട് അവിടെ അങ്ങനെ കിട്ടുന്നില്ല, യാർഡിൽ കുറവാണ്. അപ്പോൾ ഗ്ലാൻസ് വണ്ടിയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ഫാമിലിയിലോ അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സോ ആരും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത്. ഇത് ഏകദേശം എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
നാൽപ്പത്തിനാല്.
നാല്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ? ഓണർഷിപ്പ് തന്നെ സെക്കൻഡ് ആണ്.
സെക്കൻഡ്.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ബമ്പർ ഒഴികെ വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ബമ്പർ നോക്കിയിട്ട് കാര്യം, കാരണം എന്താ വെച്ചാൽ അതിപ്പോ ഇന്നലെ ഇറങ്ങിയ പുതിയ വണ്ടിക്ക് വരെ ബമ്പർ ചിലപ്പോ മാറ്റേണ്ടി വരും. അത് അതൊക്കെ ഞാൻ വീഡിയോയിൽ എന്റെ പ്രേക്ഷകർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിപ്പോ നമ്മളൊരു റീപ്ലേസിൽ ഇൻക്ലൂഡ് അല്ല, ഈ ബമ്പർ റീപ്ലേസിൽ ഇൻക്ലൂഡ് ആവുന്നില്ല.
അല്ല,
ബമ്പർ നോക്കിയിട്ട് കാര്യമില്ല. ഇത് വേറെ ബോണറ്റ് ഡിക്ക് അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഇത് ആ ഒന്നുമില്ല. ഇത് original C V T automatic ആണ്. സി V T.
ആ ഇത് Auto C V T ആണ്. സി വി ടി ആൾക്കാർ തപ്പി നടക്കുന്ന വണ്ടിയാണ്.
ആ സി വി ആ നടക്കണം.
കാരണം എന്താ വെച്ചാൽ ഈ ഈ കയറ്റത്തൊക്കെ ആ ഒരു നിൽക്കണേ അത്യാവശ്യം അല്ല എൻക്വയറി ഉള്ള വണ്ടിയാണ്.
ആ നിൽക്കും നിൽക്കണം. ആ അതെ. എം ടി ബാക്കിറങ്ങും.
അതെ അതെ, സി വി ടി ഗിയർ ആണ് നല്ലത്, ഏറ്റവും ബെറ്റർ.
ആ
അപ്പൊ ഇത് നിങ്ങൾ എത്ര ഇപ്പൊ ചോദിക്കണേ വില?
ഇത് ഏഴ് ഇരുപത്തഞ്ച് ചോദിക്കണം.
ഏഴ് ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ടല്ലേ? വില കുറയൂലേ?
ആ അതിന് ചെറിയ വ്യത്യാസം കൊടുക്കും.
ഏ മാക്സിമം എത്ര ഉറുപ്പ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
ഇതുവരെ ആറ് ആറേകാല് ആറര.
ആ ഒരു ഒരു ലക്ഷം രൂപ വേണ്ടി വരും അല്ലേ?
ആ മതി.
ഓക്കെ, അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോ. ബലോൺ നമുക്ക് പരിചയപ്പെടാം. റഹ്മാൻക്ക, ഇത് എത്ര മോഡലാണ് വണ്ടി?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ,
ഇരുപത്തി ഒന്ന് മോഡലാണ് അല്ലേ? ഇത് മാനുവലോ ഓട്ടോമാറ്റിക്കാ?
മാനുവൽ, പെട്രോൾ പെട്രോൾ.
മാനുവൽ വണ്ടിയാണ്. പെട്രോൾ പെട്രോളോ ഡീസലാ? പെട്രോൾ വണ്ടിയാണ് അല്ലേ? ഇത് പെട്രോളിൽ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനാറ് പതിനേഴ്.
ആ ഒരു റേഞ്ച് കിട്ടും അല്ലേ? ഓക്കെ, വണ്ടി എന്ത് പാട്? ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
നല്ല വണ്ടി, നല്ല ഒന്നുമില്ല ഒന്നുമില്ല, കറക്റ്റ് ക്ലിയർ ഉണ്ട്.
പക്ക ക്ലിയർ വണ്ടിയാണ്. ഇതെത്ര ഓടിക്കുന്ന വണ്ടി?
മുപ്പത്തി അയ്യായിരം
മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് തന്നെ സെക്കൻഡ് ആണ് അല്ലേ?
സെക്കൻഡ്
വണ്ടി ഉള്ളു നോക്കുകയാണെങ്കിൽ പുറത്ത് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഉള്ള എല്ലാ വണ്ടികളും നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. നല്ല വൃത്തിയിൽ തന്നെ ഇവർ വെച്ചിട്ടുണ്ട് അല്ലേ?
ഓപ്ഷൻ സീറ്റ കേട്ടോ, സീറ്റ് ഓപ്ഷൻ ഏറ്റവും ഫുള്ളിൻ്റെ തൊട്ട് താഴെ തൊട്ട് താഴെ ബട്ടൺ സ്റ്റാർട്ടും അലവിലൊക്കെ വരുന്നുണ്ട്.
ആ ഓപ്ഷൻ വരുന്നത് ആ സീറ്റാണ്, ഏറ്റവും ഫുള്ളിന്റെ തൊട്ട് താഴെയുള്ള ഓപ്ഷൻ ആണ് അല്ലേ? ആ ബട്ടൺ സ്റ്റാർട്ട് ആലോചിച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എത്ര ഇത് നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് ഏഴ് അറുപത്തഞ്ച് ചോദിക്കുന്നു.
ഏഴ് അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട് അല്ലേ? വില കുറയോ?
ആ നെഗോഷ്യബിൾ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലല്ലേ പറഞ്ഞത്?
ഇരുപത്തൊന്ന് മോഡൽ,
ഏഴ് അറുപത്തി അഞ്ച് ചോദിക്കുന്നുണ്ട്. ഏ മാക്സിമം പത്ത് അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാല്ലേ ഈ വണ്ടി?
ആറ് ആറ്.
ആ ചെയ്യല. ഓക്കെ, അപ്പോ വേണമെങ്കിൽ വിളിച്ചോ. ഞാൻ അതിന്റെ ഒരു I twenty നമുക്ക് പരിചയപ്പെടാം. ഡീസൽ വണ്ടിയാണ്. ഡീസൽ വണ്ടി ആകുമ്പോൾ അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടും അല്ലേ?
ആ മൈലേജ് ഉണ്ട്. പിന്നെ ഫുൾ ഓപ്ഷനാണ്, ആസ്ട്ര ഓപ്ഷണലാണ്.
തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
ഫുൾ ഓപ്ഷൻ.
ഈ മോഡൽ എത്ര തന്നെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, ഫസ്റ്റ് ഓണറാണ്.
പതിനഞ്ച് മോഡലാണ്. ഫസ്റ്റ് ഓണറാണ്. ഓട്ടൊക്കെ എത്ര ഉണ്ട്?
ഓട്ടോ ഒരു ലക്ഷത്തി പതിമൂവായിരം.
ആ ഒന്ന് പതിമൂന്ന് ഓടിയിട്ടുണ്ടല്ലേ? ഈ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതൊക്കെ ഷോറൂം സർവീസും കാര്യം.
വണ്ടി നീറ്റ് ആണല്ലോ, വണ്ടി കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലേ?
സിംഗിൾ ഓണറാണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ചെറിയ റീപെയിന്റ് മറ്റോ എവിടെയെങ്കിലും പമ്പറിൽ അവിടെ കയറിയിട്ടുണ്ടാവും അല്ലേ?
ചെറിയ അങ്ങനത്തെ അങ്ങനത്തെ റീപ്ലേസ് മേജർ accident കാര്യം
അല്ലാതെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നീറ്റാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ് അല്ലേ?
ക്വാളിറ്റി ഉണ്ട്.
എത്ര ചോദിക്കുന്നത്?
ഇത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം ചോദിക്കും.
അഞ്ച് നാൽപ്പത് ചോദിക്കുന്നുണ്ട് അല്ലേ? വില കുറയൂലേ?
എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്തി അഞ്ചേകാല് ഫൈനൽ വന്നാൽ കൊടുക്കാം. അഞ്ച് ലക്ഷത്തി
അഞ്ചേകാലിന് കൊടുക്കൂ ലാസ്റ്റ്. ഇതൊക്കെ എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
ഇത് ഒരു ഒരു ലക്ഷം രൂപയുടെ ഉള്ളിലുള്ള മുടക്കിൽ ഇറക്കാം. ഒരു നാല് നാലരയൊക്കെ ലോൺ ചെയ്യാം.
ആ ഒരു ഒരു എൺപത് ഉറുപ്പ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
ആ ഒരു റുപ്യേൻ്റെ ഉള്ളിലായിട്ടുള്ള.
മാക്സിമം ഒരു പത്ത് എൺപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാം. നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്ക് ഒക്കെ ഉള്ളവരാണെങ്കിൽ മാത്രം കേട്ടോ.
അതെ,
പിന്നെ ലോൺ കിട്ടണം, ലോൺ കിട്ടാതെ അല്ല അങ്ങനെ പറയാം.
സിബിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് ലോൺ കുറയും.
ആ ഇപ്പൊ ഭയങ്കര ടഫാണ്, ഇപ്പൊ ലോണിന്റെ ഭയങ്കര പ്രശ്നമാണ്. എവിടെ ആണെങ്കിലും ലോൺ പാസ്സാക്കി കൊടുക്കില്ല, അങ്ങനത്തെ ഒക്കെ വിഷയമാണ്. അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. നല്ലൊരു വൃത്തിയുള്ള ഒരു ആൾട്ടോ കാർ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ, ന്യൂ ടൈപ്പിൽ എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ പത്തൊമ്പത് മോഡൽ ഇരുപത് റൈസിനാണ് അല്ലേ? തന്നെ. ഓക്കെ, ന്യൂ ടൈപ്പ് ആണ് അല്ലേ? ഉള്ളു നോക്കുകയാണെങ്കിൽ പുറത്ത് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. എത്ര ഇത് ഓട്ടോ ഉള്ളത്?
ഇത് ഇരുപത്തി ആറായിരം.
ഇരുപത്തി ആറ് ഓടിയിട്ടുള്ളൂ തന്നെ.
അതെ അതെ,
ഓണർഷിപ്പ് തന്നെ ഫസ്റ്റ് ഓണറാണ്.
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണറാണ്.
വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഇത് എത്ര നിങ്ങൾ ചോദിക്കണത്?
ഇത് മൂന്ന് ലക്ഷത്തി പത്തായിരമാണ്.
മൂന്ന് പത്ത് ചോദിക്കുന്നുണ്ട്. ഇത് എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
ഇതൊരു അൻപത് അറുപത് റുപ്യ മുടക്കിൽ ബാക്കി.
തന്നെ മാക്സിമം അമ്പത് അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കളി കേട്ടോ. മൂന്ന് പത്ത് ചോദിക്കുന്നുണ്ടെങ്കിൽ വില കുറച്ച് കൊടുക്കൂലേ?
ആ, ചെറിയ എന്തെങ്കിലുമൊക്കെ.
ആവശ്യക്കാർ വന്നാൽ എന്തെങ്കിലും തർത്തീവാക്കി തരും. അപ്പൊ വേഗം നോക്കിക്കളി കേട്ടോ. നമുക്ക് ഹോണ്ട സിറ്റി നമുക്ക് പരിചയപ്പെടാം. ഇത് കേരള വണ്ടി അല്ലേ?
ആ, കേരള വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ആ, ഒറിജിനൽ കേരള. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഇത് ഓപ്ഷൻ ഏതാ വരുന്നത്?
എസ് വി.
എസ് പി ആണ്, മിഡിലാണ് അല്ലേ?
ആ
ഓക്കെ, ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ലെതർ.
ഓക്കെ, ഇത് എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
ഈ വണ്ടി ഒരു ലക്ഷത്തി എഴുപതിനായിരം.
ഒന്ന് എഴുപത് ഓടിയിട്ടുണ്ട്. പിന്നെ ഓണർഷിപ്പ് തന്നെ സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണറാണ്.
ഇത് മേജറായിട്ട് എന്താ തട്ടുമുട്ട് കയറി
സർവീസ് ഇല്ലില്ല, സർവീസും കാര്യങ്ങളൊക്കെ ഷോറൂം സർവീസാണ്.
ഇല്ല. ഓക്കെ, നല്ല വണ്ടിയല്ലേ?
നല്ല വണ്ടി.
ഓക്കെ, എത്ര ചോദിക്കണം നിങ്ങൾ?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാമല്ലോ.
അഞ്ചോ പത്തിന് കൊടുക്കാം. Okay, last. പിന്നെ ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ, വീഡിയോസ്, ഫോട്ടോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ഫൈസൽ ഭായിനെ വിളിച്ചാൽ മതി. നമ്പർ വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എങ്ങനെ വെച്ചാൽ പുത്തനത്താണിന്ന് തിരുനാവായ റോഡാണ്. ഏകദേശം പുത്തനത്താണി എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇവിടത്തേക്ക്?
ഒരു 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 കിലോമീറ്റർ.
ആ, ഒരു കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടുത്തെ സ്ഥലത്തിന്റെ പേര് ബാവപ്പടി അല്ല?
പാപ്പടി, തിരുനാവായ റോഡ്, പാപ്പടി.
ബാവപ്പടി കേറ്റത്ത് തന്നെയാണ്. ഫമാൻ മോട്ടോഴ്സ് ആണ് യാർഡിന്റെ പേര്. അപ്പോ പുതിയൊരു വീടുമായിട്ട് വരുന്നതുവരെ ഗുഡ് ബൈ.